2025 ഏപ്രിൽ മാസം 30-ാം തീയതി ബുധനാഴ്ച ദിവസം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിക്കുക. ഒന്നാമത്തെ അറിയിപ്പ് റേഷൻ കാർഡ് ഉടമകൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. സംസ്ഥാനത്ത് മുൻഗണനാ റേഷൻ കാർഡുകൾ മസ്റ്ററിംഗ് ചെയ്യേണ്ടതിന്റെ ആവശ്യകത എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും അറിയാവുന്നതാണ്. എന്നാൽ നിരവധി പേരാണ് ഇപ്പോൾ റേഷൻ മസ്റ്ററിംഗിന് പുറത്തുള്ളത്. നിലവിൽ സ്ഥലത്തില്ലാത്തവരെ നോൺ റെസിഡന്റ് kerala NRK വിഭാഗമായി രേഖപ്പെടുത്തിയിരിക്കുകയാണ്. തൽക്കാലം ഇവർക്ക് റേഷൻ ലഭിക്കുകയില്ല. നാട്ടിൽ മടങ്ങിയെത്തുമ്പോൾ മസ്റ്ററിംഗ് നടത്തിയാൽ മതി. ഇവരെ മുൻഗണനാ വിഭാഗത്തിൽ നിന്ന് നീക്കുന്നില്ല. റേഷൻ കടകളിലും താലൂക്ക് സപ്ലൈ ഓഫീസുകളിലും ഏർപ്പെടുത്തിയ മസ്റ്ററിംഗ് സൗകര്യത്തിന് പുറമെ താലൂക്ക് തലത്തിലും പഞ്ചായത്ത് തലത്തിലുമെല്ലാം മസ്റ്ററിംഗ് ക്യാമ്പുകൾ സംഘടിപ്പിച്ചിരുന്നു. ഇ-പോസ് യന്ത്രത്തിലെ സ്കാനറിൽ വിരലടയാളം പതിയാത്തവർക്കായി ഐറിസ് സ്കാനറിലൂടെ മസ്റ്ററിംഗ് നടത്താനും സൗകര്യമൊരുക്കിയിരുന്നു. AAY അല്ലെങ്കിൽ PHS വിഭാഗത്തിലുള്ളവരാണ് മസ്റ്ററിംഗ് നടത്തേണ്ടത്. മസ്റ്ററിംഗ് ചെയ്യാൻ അവശേഷിക്കുന്നവരെ കണ്ടെത്തുന്നതിന് റേഷനിംഗ് ഇൻസ്പെക്ടർമാരുടെ നേതൃത്വത്തിൽ വീടുകൾ കയറിയുള്ള അന്വേഷണം വരെ നടത്തിയിരുന്നു. മുൻഗണനാ വിഭാഗത്തിലുള്ള റേഷൻ കാർഡുകളിലെ മസ്റ്ററിംഗ് സർക്കാർ പലതവണ സമയപരിധി നീട്ടി നൽകിയതാണ്. കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശപ്രകാരമാണ് മുൻഗണനാ റേഷൻ കാർഡ് അംഗങ്ങളായ ഉപഭോക്താക്കളെ തിരിച്ചറിയാൻ eKYC mustering നടത്തുന്നത്. അവശേഷിക്കുന്നവരിൽ വലിയൊരു വിഭാഗം പഠന, ജോലി ആവശ്യങ്ങൾക്ക് ഇതര സംസ്ഥാനങ്ങളിലോ വിദേശത്തോ ഉള്ളവരാണ്. NRK വിഭാഗത്തിൽ ഉൾപ്പെടുത്തി ഇവരുടെ അംഗത്വം തൽക്കാലം മരവിപ്പിച്ചിരിക്കുകയാണ്. നാട്ടിലെത്തുമ്പോൾ മസ്റ്ററിംഗ് നടത്താവുന്നതാണ്. അടുത്തൊരു അറിയിപ്പ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ATM ചാർജുകളിൽ പുതിയ മാറ്റങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ രാജ്യത്തുടനീളമുള്ള ATM ഇടപാട് ചാർജുകളുടെ പുതിയ നിരക്കുകൾ 2025 മെയ് 1 മുതൽ പ്രാബല്യത്തിൽ വരുന്നതാണ്. സൗജന്യ ഇടപാടുകൾക്കുള്ള പരിധി, ആ പരിധികൾ കഴിയുമ്പോൾ ഈടാക്കുന്ന ചാർജുകൾ പരിഷ്കരിക്കുക, ഇന്റർചേഞ്ച് ഫീസുകളുടെ ഘടന പരിഷ്കരിക്കുക എന്നിവയിലാണ് പുതിയ മാർഗനിർദ്ദേശങ്ങൾ എത്തിയിരിക്കുന്നത്. 2025 മെയ് 1 മുതൽ നിങ്ങളുടെ പ്രതിമാസ സൗജന്യ ഇടപാട് പരിധി കഴിഞ്ഞാൽ ഓരോ ഇടപാടിനും പരമാവധി 23 രൂപ വരെ ഈടാക്കും. ഇത് എല്ലാ ബാങ്കുകൾക്കും ഈടാക്കാവുന്നതാണ്. സാമ്പത്തിക, സാമ്പത്തികേതര ഇടപാടുകൾക്കെല്ലാം ഈ പരിധി ബാധകമാണ്. ഈ ഇടപാട് ചാർജിന് പുറമെ ബാധകമായ നികുതികളും ഈടാക്കാൻ സാധ്യതയുണ്ട്. അടുത്തൊരു അറിയിപ്പ്, സംസ്ഥാനത്ത് 2024-25 അധ്യയന വർഷത്തെ SSLC പരീക്ഷാഫലം മെയ് 9-ന് പ്രസിദ്ധീകരിക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. 4.5 ലക്ഷത്തോളം വിദ്യാർത്ഥികളാണ് ഫലം കാത്തിരിക്കുന്നത്. ഹയർ സെക്കൻഡറി പരീക്ഷാഫലവും സമയബന്ധിതമായി പ്രഖ്യാപിക്കുമെന്നും മന്ത്രി അറിയിച്ചു. പുതിയ അധ്യയന വർഷം ജൂൺ 2-ന് ആരംഭിക്കും. അടുത്തൊരു അറിയിപ്പ്, പഴയ 100 രൂപ നോട്ടുകളുടെ ഉപയോഗവും പ്രചാരവും പരിമിതപ്പെടുത്താൻ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ തീരുമാനിച്ചിരിക്കുന്നു. പകരം പുതിയ സീരീസിലെ നോട്ടുകൾ പ്രോത്സാഹിപ്പിക്കും. പുതിയ ഗാന്ധി സീരീസിന് മുമ്പ് അച്ചടിച്ച 100 രൂപ നോട്ടുകളുടെ ഉപയോഗവുമായി ബന്ധപ്പെട്ട നയങ്ങൾ റിസർവ് ബാങ്ക് കർശനമാക്കുന്നതിന്റെ ഭാഗമായാണ് നോട്ടുകൾ ATMുകളിൽ നിന്ന് ഒഴിവാക്കുന്നത്. പകരം പുതിയ സീരീസ് 100 രൂപ നോട്ടുകൾ മാത്രമേ ATMുകൾ വഴി വിതരണം ചെയ്യാനാവൂ എന്ന് RBI എല്ലാ ബാങ്കുകൾക്കും നിർദ്ദേശം നൽകി കഴിഞ്ഞു.
പഴയ നോട്ടുകളിൽ സുരക്ഷാ പാളിച്ചകൾ ഏറെയുള്ളതിനാലും എളുപ്പത്തിൽ വ്യാജ നോട്ടുകൾ തയ്യാറാക്കാൻ കഴിയുമെന്നതിനാലുമാണ് ഈ നോട്ടുകളുടെ ഉപയോഗവുമായി ബന്ധപ്പെട്ട നയങ്ങൾ RBI ഇപ്പോൾ കർശനമാക്കിയത്. അടുത്തൊരു അറിയിപ്പ്, സംസ്ഥാനത്ത് പെൻഷൻ ഉപഭോക്താക്കൾക്ക് മെയ് മാസം പെൻഷൻ തുകയോടൊപ്പം ഒരു ഗഡു കുടിശ്ശിക പെൻഷൻ കൂടെ ലഭിക്കുമെന്ന് നിലവിൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതിനായി 1800 കോടിയോളം രൂപ വകയിരുത്തിയിരിക്കുകയാണ്. പെൻഷൻ തുക നേരിട്ട് കയ്യിൽ സഹകരണ ഉദ്യോഗസ്ഥർ വഴി ലഭിക്കുന്നവരും നേരിട്ട് ബാങ്ക് അക്കൗണ്ടിലേക്ക് ലഭിക്കുന്നവരും ഉണ്ട്. എന്നാൽ സഹകരണ സ്ഥാപനങ്ങൾ മുഖേന സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണം ചെയ്തതിൽ കളക്ഷൻ ഏജന്റുമാർക്കും സംഘങ്ങൾക്കും ലഭിക്കേണ്ട ഇൻസെന്റീവ് 2024 മാർച്ച് മുതൽ 2025 ജനുവരി വരെ 9 ഘട്ടങ്ങളിലായി പെൻഷനുകൾ വിതരണം ചെയ്തതിനുള്ള ഇൻസെന്റീവ് കുടിശ്ശികയാണെന്നും ഈ കുടിശ്ശിക ഉടൻ അനുവദിക്കണമെന്നും കോപ്പറേറ്റീവ് എംപ്ലോയീസ് ഓർഗനൈസേഷൻ ജില്ലാ കമ്മിറ്റി ധനമന്ത്രിയെ കണ്ട് ആവശ്യപ്പെട്ടിരിക്കുകയാണിപ്പോൾ. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.